നമ്മുടെ ചാനൽ അങ്ങനെ അമ്പതിനായിരം സബ്സ്ക്രൈബർ തികഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത്ര നേരം കാത്തിക്കായിരുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. അമ്പതിനായിരം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അമ്പതിനായിരം ആൾക്കാർ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് പേർക്ക് നന്ദി കേട്ടാ. ഞാൻ എത്രയും നേരം ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, പതിനൊന്നരയായി സമയം. ഇതിനു വേണ്ടി കാത്തിക്കായിരുന്നു. അമ്പതിനായിരം ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഓരോരുത്തർ മില്യൺ കണക്കിനൊക്കെ സബ്സ്ക്രൈബർ ആകുമ്പോൾ നമുക്ക് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു അമ്പതിനായിരം എന്ന് പറഞ്ഞിട്ട്. കാരണം ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ ഒന്ന്, പിറ്റേ ദിവസം ഒന്നുമില്ല, ആ സബ്സ്ക്രൈബർ അങ്ങനെയൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. ഒരുപാട് ചാനലിൽ വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടൊരു അമ്പതിനായിരം സബ്സ്ക്രൈബർ ആയത്. അപ്പം അതിനെല്ലാത്തിനും എന്താ പറയുക, കാരണം നിങ്ങളാണ് കേട്ടോ. ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയതിന് ഒരുപാട് നന്ദി. അപ്പോൾ എന്താ പറയുക, എന്താ പറയണമെന്ന് സത്യത്തിൽ കിട്ടുന്നില്ല. ഇൻഷാല്ല അടുത്ത ഒരു ലക്ഷം അങ്ങനെ നീണ്ടു നീണ്ടു പോവല്ലോ. ഇൻഷാല്ല അതൊക്കെ കിട്ടട്ടെ, സാധിക്കട്ടെ.
നിങ്ങളെ സപ്പോർട്ട്.
പിന്നെന്താ, നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഇതേപോലെ ഉണ്ടാവട്ടെ. ഒരുപാട് സന്തോഷം. ഇതേപോലെ ഒന്നും ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഒരുപാട് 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 സന്തോഷം. ഓക്കെ.